സജി ചെറിയാനാണ് ആദ്യം ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത്. ഏറ്റവും കുറഞ്ഞ പ്രകാരം ഇയാളിൽ നിന്ന് ആ സാംസ്കാരിക വകുപ്പെങ്കിലും എടുത്ത് മാറ്റണം. ഇവിടെ തലക്ക് വെളിവുള്ള എത്രയോ ആളുകൾ മന്ത്രിമാരായിരുന്നുണ്ട് ഇല്ലേ? വിദ്യാഭ്യാസം ഇല്ലാത്തവൻ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ സ്പെല്ലിംഗ് അറിയാത്തവൻ ഇല്ലേ? സംസ്കാരം എന്നുള്ളത് അവൻ്റെ അടുത്തതിൻ്റെ പിന്നത്തെ പറമ്പിൽ കൂടി പോകാത്തവൻ, അതിൻ്റെ പിന്നത്തെ പിന്നത്തെ പുരയിടത്തിൽ കൂടി പോകാത്തവൻ സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കുന്നു. ഇതുപോലൊരു അധപ്പതനം കേരള ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? എത്ര ചീഞ്ഞ മന്ത്രിസഭകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആളുകൾ മാത്രം മന്ത്രിമാരായിട്ടുള്ള ഒരു മന്ത്രിസഭ കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത് കൊള്ളാവുന്ന ആളുകളെ മാറ്റിയിട്ട് ഇല്ലേ? ജി സുധാകരനെ മാറ്റി, തോമസ് ഐസക്കിനെ മാറ്റി.
ജയശങ്കർ വക്കീൽ ആകെ കലിപ്പിലാണ്. അദ്ദേഹത്തിൻ്റെ രോഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇടതുപക്ഷ സർക്കാരിലെ ചില മന്ത്രിമാരും ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്നവരൊക്കെ നടത്തിയ ചില പ്രസ്താവനകൾക്കെതിരെയാണ് അദ്ദേഹം ഇത്രയും രോഷം കൊള്ളുന്നത്. പക്ഷേ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉള്ളപ്പോൾ തന്നെ ആ വിമർശനങ്ങൾ കുറച്ച് അതിര് കടന്നു പോയില്ലേ എന്നേ പറയാനുള്ളൂ. കാരണം നമ്മൾ എത്രയൊക്കെ രാഷ്ട്രീയ വിരോധമുണ്ട് അല്ലെങ്കിൽ വിമർശിക്ക വിമർശിക്കപ്പെടേണ്ട വ്യക്തികളാണെങ്കിൽ കൂടിയും അവരിയ്ക്കുന്ന സ്ഥാനം നമ്മൾ നോക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അത് സജി ചെറിയാനെ പറ്റി പറയുമ്പോഴാവട്ടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പറ്റി പറയുമ്പോഴാവട്ടെ, അവൻ ഇവൻ എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതും ഈ ജയശങ്കർ വക്കീലിനെ പോലെ ഒരാൾ അത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി എത്രമാത്രം അദ്ദേഹത്തിന് രോഷമുണ്ടെങ്കിലും ശരി, വാടാ പോടാ അല്ലെങ്കിൽ അവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞൊരു മന്ത്രിയെ അങ്ങനെ വിശേഷിപ്പിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് രോഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോഴും ഏഷ്യാനെറ്റിലാണിത്, അവരുടെ അത് ചർച്ച നിയന്ത്രിക്കേണ്ട ആൾ ഒരു ഒന്നും ഇടപെടൽ നടത്തുന്നില്ല എന്ന് കാണാം. എന്നാൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇടപെടുമായിരുന്നു. ഇപ്പോൾ ജയശങ്കർ വക്കീലൊക്കെ അവിടുത്തെ സ്ഥിരം ആളായ കൊണ്ടാവാം. എന്നാലും ഇത്രയും സ്വാതന്ത്ര്യം ഒന്നും കൊടുക്കാൻ പാടില്ല, അത് ശരിയല്ല. ഇനിയിപ്പോൾ അദ്ദേഹം പറയുന്ന പോലെ തന്നെ ഈ ശിവൻകുട്ടി എന്ന ആൾ വിവരമില്ലാത്ത ആളാണ്, വിദ്യാഭ്യാസമില്ലാത്ത ആളാണ്, ഇനി സജി ചെറിയാൻ വിവരമില്ലാത്ത ആളാണ്, ഇതൊക്കെ അതിൻ്റെ മാന്യമായിട്ടുള്ള രീതി പറയാം. അല്ലാതെ അവൻ്റെ ഏഴ് അയൽപക്കത്തോടെ പോലും വിവരവും വിദ്യാഭ്യാസവും കടന്നു പോയിട്ടില്ല എന്ന തരത്തിലൊരു മന്ത്രിയെ വിശേഷിപ്പിക്കുമ്പോൾ അത് അത്ര ശരിയായിട്ടുള്ള രീതിയല്ല. കാരണം എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവർ ജനാധിപത്യപരമായ രീതിയിൽ വോട്ടെടുത്ത് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വന്നാണ്. അതിൽ കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ആരും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എസ് ഡി പി ഐയുടെ ഒരാൾ ജയിച്ചു വന്നാലും ജനാധിപത്യ രീതിയിൽ ജയിച്ചു വന്നാലും നമ്മളത് അംഗീകരിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമുള്ള ആളായിരിക്കാം, ഇഷ്ടമില്ലാത്ത ആളായിരിക്കാം, നിങ്ങൾക്ക് അയാളോട് ചിലപ്പം ഇഷ്ടം കൂടുതലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ദേഷ്യമുണ്ടായിരിക്കാം. പക്ഷേ അതൊരു പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന ഒരു ചർച്ചയിൽ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ അവനും ഇവനെന്നൊക്കെ വിളിക്കുന്നത് കുറച്ച് കടന്ന കൈയാണ്. ഏഷ്യാനെറ്റ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്, അതിൻ്റെ റേറ്റിംഗൊക്കെ വല്ലാതെ കുറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ വീണ്ടും ഇതുപോലുള്ള പ്രകോപനപരമായിട്ടുള്ള ചില ചർച്ചയൊക്കെ നടത്തി പിന്നെയും അവർ റേറ്റിംഗ് തിരിച്ചു പിടിക്കാനുള്ള അഭ്യാസം കൊണ്ടാവാം ഒരുപക്ഷെ ജയശങ്കർ വക്കീലിനെ ഇടയ്ക്ക് അവർ കയറി ഒന്ന് തടസ്സപ്പെടുത്താതെ അങ്ങനെ പറയരുത് എന്ന് പറയാത്തത്. എന്തായാലും അത് ശരിയായില്ല എന്നേ പറയാനുള്ളൂ. ജയശങ്കർ വക്കീലല്ല, ആരാണെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ അതത്ര ശരിയായിട്ടുള്ള രീതിയല്ല. ഇപ്പം സോഷ്യൽ മീഡിയ ചാനലുകളൊക്കെ കിടന്നുകൊണ്ട് ചിലപ്പം ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയല്ലല്ലോ. ഒരുപാട് കാലം കൊണ്ട് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജയശങ്കർ Advocate Jayasankar എന്ന് പറഞ്ഞ വ്യക്തി. അപ്പം അദ്ദേഹത്തെ പോലെ ഒരാൾ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ അത് സമൂഹത്തിന് കൊടുക്കുന്നൊരു സന്ദേശം എന്താണ്, മാതൃക എന്താണെന്നും കൂടെ നോക്കണ്ടേ. ഇപ്പം പറയുന്ന പോലെ തന്നെ ശിവൻകുട്ടി ഇദ്ദേഹം പറയുന്ന പോലെ വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി, സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാൻ, ഇത്രയൊക്കെ ഓക്കെയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓക്കെയാണ്. പക്ഷേ അവൻ്റെ ഏഴയിലപ്പക്കത്തോട് പോയിട്ടുണ്ടോ, അവനും ഏടാന്നും പോടാന്നും ഒക്കെ വിളിക്കുമ്പോൾ അത് വേറൊരു തരത്തിലേക്ക് പോവുകയാണ്. ആ ഒരു രീതിയോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാനുള്ളൂ.